ഹായ് നമ്മൾ ഇതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു മാർക്കറ്റിലെ തകർച്ച നോക്കിയിട്ട് നമ്മൾ എസ് ഐ പി ക്യാൻസൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പല ഇൻവെസ്റ്റേഴ്സിനും നമുക്ക് ഇന്ന് ഒരു വെൽത്ത് ക്രിയേഷൻ ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ടൂളാണ് മ്യൂച്വൽ ഫണ്ടിലെ എസ് ഐ പി അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്നുള്ളത് അപ്പോൾ ഇവിടെ മാർക്കറ്റിന്റെ ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ന്യൂസ് ഒക്കെ മാർക്കറ്റിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ മിക്ക ആൾക്കാരും അത് സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിത്ഡ്രോ ചെയ്യുന്ന ഒരു ക്യാരക്ടറുണ്ട് കാരണം നമ്മൾ ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടാണ്ടാണ് മ്യൂച്വൽ ഫണ്ട് എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നത് അത് നമ്മുടെ റിട്ടയർമെന്റിനാകാം അല്ലെങ്കിൽ കുട്ടികൾ എഡ്യൂക്കേഷൻ നല്ലൊരു ലോങ് ടേം വെൽത്ത് ക്രിയേഷൻ എന്നുള്ള ഒരു ഒബ്ജക്റ്റീവ് ആണ് ഇവിടെ ഒരു മാർക്കറ്റിന്റെ തകർച്ച നമുക്ക് വളരെ ലാഭം കിട്ടുന്ന അല്ലെങ്കിൽ റിട്ടേൺസ് വർദ്ധിപ്പിക്കാനുള്ള ഒരു മെത്തേഡാണ് കാര്യം ഈ തകർച്ചയില് അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡ് മാർക്കറ്റില് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ടു മുപ്പത് ശതമാനം വരെ നമ്മൾക്ക് റിട്ടേൺസ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കാര്യം കോസ്റ്റ് അവർജിംഗ് ആണ് മ്യൂച്വൽ ഫണ്ടിന്റെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്നുള്ളത് അപ്പൊ എസ് ഐ പി അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കാര്യം നമ്മൾ മാർക്കറ്റ് ഡൗൺ ആകുമ്പോ ഏറ്റവും കൂടുതൽ കൂടുതൽ യൂണിറ്റ്സുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇത് നമ്മളൊരു ആയിട്ട് എടുക്കുക എവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അതിന്റെ എൻഡ് വരെ നമ്മൾ അത് കീപ്പ് ചെയ്തു പോവുക എന്നുള്ളതാണ് അല്ലെങ്കിൽ നമ്മുടെ ഗോൾഡ് ഗോൾഡ് അടുത്തെത്തി അല്ലെങ്കിൽ എന്റെ സ്വപ്ന എന്തിനു വേണ്ടിയാണോ ഞാൻ ക്രിയേറ്റ് ചെയ്തത് ആ ഒരു ഫണ്ട് എനിക്ക് അക്കോമേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നാൽ മാത്രം ഫണ്ട് സ്റ്റോപ്പ് ചെയ്യോ അല്ലെങ്കിൽ ഫണ്ട് വിത്ഡ്രോ ചെയ്യുകയോ സ്റ്റിച്ച് ചെയ്യോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക അത് നല്ലൊരു ഫിനാൻഷ്യൽ അഡ്വൈസറുമായിട്ട് കൺസൾട്ട് ചെയ്തതിനു ശേഷം അതിനുവേണ്ട സ്റ്റെപ്പുകൾ എടുക്കുക എന്നുള്ളതാണ് കാരണം നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയാലും നമ്മൾ മലയാളം സംബന്ധിച്ചിടത്തോളം ബോണസ് ഡിസ്കൗണ്ട് അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുടെ ബാക്കിലാണ് നമ്മൾ പോകുന്നത് പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലെ ഈ പറഞ്ഞ സംഗതികളെല്ലാം കിട്ടുന്ന ഒരു സമയം എന്ന് വെച്ചാൽ മാർക്കിന്റെ കറക്ഷൻ അല്ലെങ്കിൽ മാർക്കിന്റെ ഒരു ഡൗൺ ട്രെൻഡ് ഇതില് ഈ ഒരു അവസരം നമ്മൾ പ്രയോജനപ്പെടുത്താതെ നമ്മൾ മിക്ക ആൾക്കാര് എസ് ഐ പി സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു പ്രവണത കാണാറുണ്ട് ഈ അവസരങ്ങളിൽ കൂടുതൽ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറുക അതും അല്ലെങ്കിൽ നമ്മൾ ആ എസ് ഐ പി അതേപോലെ കണ്ടിന്യൂ ചെയ്തു പോകാൻ സാധിക്കട്ടെ ഈ ഒരു ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് ഇനി വരുന്ന ആവശ്യയിലൊക്കെ കൂടുതൽ യൂണിറ്റ്സുകൾ മേടിച്ച് നല്ലൊരു റിട്ടേൺസ് നിങ്ങൾക്ക് എല്ലാവർക്കും നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.